Asianet serial ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന kudumbavilakku എന്ന പരമ്പര. സെക്കൻഡ് സീസൺ TRP റേറ്റിംഗുകളിൽ ഇപ്പോൾ മുൻപന്തിയിൽ തന്നെയാണ് നിൽക്കുന്നത്. പരമ്പരയിലിപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. അനിരുദ്ധിൻ്റെ മടങ്ങിവരവ് സുമിത്ര അറിയരുത് എന്നുള്ള തീരുമാനവുമായി ദീപു മുന്നിലേക്ക് പോവുകയാണ്. എന്നാൽ ഇതേസമയം പൂജയാകട്ടെ അപ്പുവും പങ്കജും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും ഇരുവരും തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള നീക്കങ്ങൾ തുടരുകയും ചെയ്യുന്നു. ഇതോടെ പൂജയ്ക്ക് വേണ്ടി പങ്കജുമായി സൗഹൃദം സ്ഥാപിക്കുന്നതിന് അപ്പു തയ്യാറായിരിക്കുകയാണ്. എന്നാൽ ഈ അവസരം മുതലെടുത്തുകൊണ്ട് അപ്പുവിനെതിരെ പ്രതികാരം ചെയ്യുന്നതിനുള്ള നീക്കങ്ങൾ പങ്കജ് തുടങ്ങുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ നീക്കങ്ങൾ തിരിച്ചടിയായിരിക്കുകയാണ് പൂജയ്ക്ക്. എന്നാൽ ഇതേ സമയം സ്വരമോളെക്കുറിച്ചുള്ള രഹസ്യം പുറത്താരും അറിയരുത് എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ് അനിരുദ്ധിനോട് അനന്യ. ഈ കാര്യം അറിയുന്ന അനിരുദ്ധ് താനത് ചെയ്യാം എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്യുന്നുവെങ്കിലും അനന്യയുടെ മകളല്ല സ്വര എന്നുള്ള സത്യം പുറത്തായിരിക്കുകയാണ്. Do like, share and subscribe.